Hi friends, welcome back to Honey Bee Cooks. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. അത് നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നതാണ്. വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഈ പ്രോഡക്റ്റ്. ഇത് ഞാനിവിടെ ടീമൂന്ന് വാങ്ങിച്ചതാണ്. അതുപോലെ ഇത് ആമസോണിലും കിട്ടും. ഇത് ഞാനിപ്പോൾ ഈ നാളികേരം ആണ് ചിരകിയെടുക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ചിരകിയെടുക്കുന്നത്. ഇതിവിടെ സാധാരണ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്കിത് ചിരകിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഇതുകൊണ്ട് നമുക്ക് ഈ തേങ്ങ ചിരകിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇത് ഈ ഒരു പീസ് എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇത് വെച്ച് ഇതേപോലെ തേങ്ങ ചിരകിയെടുക്കാൻ പറ്റും. നല്ല ശരിക്കും നന്നായി നമ്മൾ ചിരമലയൊക്കെ ചിരകിയെടുക്കുന്ന അതേപോലെ തന്നെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. കുറച്ച് വലിയ ഒരു ഇതായിട്ടാണ് വന്നതെന്ന് മാത്രം. നമ്മൾ ചിരവയിൽ ചിരകിയെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് ആയിരിക്കും എന്നല്ല, നൈസായിട്ടാണ് നമുക്ക് കിട്ടാറ്. അതിനേക്കാളും ഇത്തിരി ഒന്ന് വലിപ്പമുണ്ട് ഇതിൽ ചിരകിയെടുക്കുമ്പോൾ. കണ്ടില്ലേ, ഇത് ഇതേപോലെ നല്ല നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഈ രണ്ട് തേങ്ങാമുറികളും ചിരകിയെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ഈ പ്രോഡക്റ്റ് ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം, മറിച്ച് അറിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കും കൂടെ ഒന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണല്ലോ. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ വേണം എന്നുണ്ടെങ്കിൽ, വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ, അതിൻ്റെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോക്ക് താഴെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു പ്രൊഡക്റ്റിന് അധികം വിലയൊന്നും വരുന്നില്ല. ആമസോണിൽ ഇതിൻ്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത് 199 രൂപ ആണ്. അതുപോലെ UAE ഒക്കെ ഉള്ളവർക്ക്, പുറത്തുള്ള അവർക്ക്, ഗൾഫിലുള്ള ആൾക്കാർക്ക് ടിമു എന്നാണ് വാങ്ങിച്ചത്. ടിമുവിൽ ഇതിൻ്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത് 3 ദിറംസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 4 ദിറംസ്, 5 ദിറംസ്, ഇങ്ങനെ 3 ടൈപ്പിലാണ് ഇവർ അതിൻ്റെ പ്രൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ടിമുവിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് തിരഞ്ഞെടുക്കാം. അതുപോലെ ഇതിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൽ പോയി ചൂസ് ചെയ്യാൻ പറ്റും.
ഇനി ഇതുകൊണ്ട് നമുക്ക് തേങ്ങ ചിരവിയെടുക്കാൻ മാത്രമല്ല കേട്ടോ, ഇത് മീൻ ക്ലീൻ ചെയ്യാനായിട്ടും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ വെജ് ഫ്രൂട്ട്സ് ഒക്കെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇതൊക്കെ ക്ലീനാക്കി എടുക്കാനും ഇതുകൊണ്ട് സാധിക്കും കേട്ടോ. നമ്മളുടെ വെള്ളരിക്ക ഉണ്ടല്ലോ, വെള്ളരിക്ക അതുപോലെ ഷമാമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടും ഇത് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കെല്ലാം അറിയിക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ നാളികേരം ഫുള്ളായിട്ട് തന്നെ ചിരകി എടുത്തതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട് കണ്ടില്ലേ, ഫുള്ളായിട്ട് തന്നെ ചിരകി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചിരകുന്ന അതേപോലെ തന്നെയാണ്. ഇത് നമുക്കിനി ബോക്സിലാക്കിയിട്ട് സൂക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരം ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട് അറിയിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.